ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ അംഗൻവാടിയിലെ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി നമ്മളൊരു പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് രണ്ട് കടലാസ് പെട്ടി, അതായത് ചെറിയൊരു പെട്ടി, പിന്നെ അതുപോലെ തന്നെ ഒരു പെട്ടിയുടെ 2 കഷ്ണം, അങ്ങനെയാണ് നമ്മൾ ഈ പുൽക്കൂട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മേശപ്പുറത്ത് വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശരിക്കും കാണാനൊന്നും പറ്റണില്ല. അപ്പോൾ കുറേ പേര് എത്തി നോക്കുന്നുണ്ട്, കുറേ പേര് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് താഴത്തോട്ട് ഇറക്കി വെച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ ചുറ്റും വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവർ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷം നടത്തുന്നതാണ്. എപ്പോഴും ക്രിസ്മസിൻ്റെ പരിപാടിയുടെ ദിവസത്തിന് 2 ദിവസം മുമ്പ് നമ്മൾ തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ പുൽക്കൂട് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുൽക്കൂട് ഒരുവിധം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെഡ് പേപ്പറൊക്കെ ഒട്ടിച്ച്
അംഗൻവാടിയിൽ ചെറിയ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. മുഴുവനായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്രോഗ്രാമിൻ്റെ അന്ന് രാവിലെയാണ് നമ്മൾ ബലൂണൊക്കെ തൂക്കുള്ളൂ. ബാക്കി കുറച്ച് റെഡും വൈറ്റുള്ള തോരണങ്ങൾ തൂക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ബിഗ് പിക്ചർ ബോർഡിൽ നമ്മൾ കുട്ടികൾ ചെയ്ത വർക്കുകളാണ് കാണുന്നത് കേട്ടോ. സ്റ്റാറും ക്രിസ്മസ് ട്രീയും അവർ കളർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളിവിടെ ബെല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പേപ്പർ കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഓരോ സ്റ്റാറുകൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ജനലിൻ്റെ ഭാഗത്തായിട്ടും അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അംഗൻവാടിയൊക്കെ ഒരുക്കിയതിന് ശേഷം നമ്മൾ പുൽക്കൂടിൻ്റെ പണി വീണ്ടും തുടങ്ങി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുൽക്കൂടിൻ്റെ മുകളിൽ നമ്മൾ വൈക്കോലൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതൊരു ടേബിളുമ്മ വെച്ചിട്ടാണ് കേട്ടോ അത് സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ മുകളിൽ നമ്മൾ വൈക്കോലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള ട്രീ ഒന്നല്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള ട്രീ ആണ്. നിങ്ങൾക്ക് ഈ ഇല കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും എന്തിൻ്റെ ഇലയെന്നല്ലേ. നമ്മൾ ഈ പനയില്ലേ, ആ പനയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആ ചെറിയ പന അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് വെട്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ ട്രീ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ വാങ്ങിയ ഡെക്കറേഷൻ്റെ സാധനങ്ങൾ നമ്മൾ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വേറെ ഐറ്റംസും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു കുട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ എന്താണ് ടീച്ചർ ചെയ്യണേന്നുള്ളൊരു ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അംഗൻവാടിയിൽ ട്രീയൊക്കെ ഒരുക്കണ, അതുപോലെ തന്നെ പുൽക്കൂട് ഉണ്ടാക്കണൊക്കെ കാണുമ്പോൾ. ഇത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. മണി, പിന്നെ ബലൂണ്, തോരണങ്ങൾ. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.